ഉത്തര കേരളത്തിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ മാടായിക്കാവിൽ നടന്ന മാരിയാട്ടം ഈ വർഷവും വിശ്വാസത്തിലെ വേറിട്ട കാഴ്ചയായി. മാരിയകറ്റുന്ന തെയ്യങ്ങളുടെ തിരുനടനം കാണാൻ നാനാഭാഗങ്ങളിൽ നിന്നായി അനേകർ എത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഉത്തര കേരളത്തിലെ പുലയർക്കിടയിൽ നിലനിൽക്കുന്ന ഒരനുഷ്ഠാന കലയാണ് MARIYATTAM. പഴയങ്ങാടിക്കടുത്തുള്ള മാടായി തിരുവർക്കാട്ടുകാവിലും പരിസരങ്ങളിലുമാണ് ഇതിന് കൂടുതലായും പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ മാടായിക്കാവ് എന്ന പൊതുപേരിലാണ് ഈ കാവും പരിസരവും പൊതുവിൽ പെരുമ നേടിയത്. മാരിയാട്ടത്തിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ മാടായി പ്രദേശത്ത് ദുർദേവതകളായ മാരിയുടെയും മാമായത്തിന്റെയും വിളയാട്ടമുണ്ടായി. ഇതുമൂലം ജനങ്ങൾ പലവിധ ദുരിതങ്ങളാൽ വലഞ്ഞു. കർക്കിടക മാസരാത്രികളിൽ ഈ ദുർദേവതകൾ ജനങ്ങളെ പലവിധത്തിൽ ഉപദ്രവിച്ചു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാനായി രാജാവ് തന്റെ പണ്ഡിതരുമായി ആലോചിച്ച് ജ്യോതിഷിയെ വരുത്തി. ആര്യനാട്ടിലുണ്ടായ 6 ദുർദേവതകൾ മലനാട്ടിലെത്തിയതാണെന്നും അവരാണ് ഈ ദുരിതങ്ങൾ വരുത്തുന്നതെന്നും പ്രശ്നത്തിൽ തെളിഞ്ഞു. ഇതിന് പരിഹാരമായി കർക്കിടകം 16-ാം തീയതി പുലയന്മാരായ പൊള്ളയും കൂട്ടരും കാവിലെത്തി മാരിയാട്ടം നടത്തി. പിന്നാലെ നാടിന്റെ നാനാഭാഗങ്ങളിലും മാരിയാട്ടമെത്തി.
പഞ്ഞമാസത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന എല്ലാതരം വ്യാധികളിൽ നിന്നും എല്ലാതരം മാരികളിൽ നിന്നും അവരെ രക്ഷിക്കുക എന്ന കൺസെപ്റ്റാണ് ഇതിന്റെ പിന്നിലുള്ളത്. അപ്പോൾ തീർച്ചയായും നമുക്ക് വളരെ നല്ലൊരു അനുഭവമാണ്.
ഇതേ തുടർന്ന് കർക്കിടകം 18ഓടെ മാരിയും മാമായവും എന്നേക്കുമായി ഇവിടെ നിന്നും ഒഴിഞ്ഞ് കടലിലേക്ക് യാത്രയായി എന്നുമാണ് വിശ്വസിച്ചു പോരുന്നത്. News bureau, Cheruvathur.